കത്തോലിക്ക സഭാ ആസ്ഥാനത്തെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ദില്ലി സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലും മോദി സന്ദർശനം നടത്തും. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തി. AICC general secretary KC വേണുഗോപാലും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ക്രൈസ്തവ സമൂഹത്തിന്റെ ആശങ്ക പരസ്യമായി മാത്രം ഗവൺമെന്റിനെ ധരിപ്പിക്കുക എന്നത് ശരിയല്ല എന്ന് കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. നയതന്ത്രപരമായ സംഭാഷണങ്ങളിലും കാര്യങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് എന്നും കർദിനാൾ പ്രതികരിച്ചു.
നമ്മുടെ നാട്ടിലുള്ള സാമൂഹ്യപരവും രാഷ്ട്രീയപരവുമായ വിഷയങ്ങളിൽ ഇവിടെയുള്ളവർ തന്നെ അഭിപ്രായം പറയുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ മാത്രമേ ഞാൻ പറയുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വത്തിക്കാനുമായിട്ടും മറ്റ് രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് വളരെ സുദൃഢമായ നയതന്ത്ര ബന്ധമുണ്ട്. നമ്മൾ ചിന്തിക്കരുത് പരസ്യമായി പറയുന്നത് മാത്രമാണ് നമ്മൾ ഗവൺമെൻറ്റിനെ ധരിപ്പിക്കുന്നതെന്ന്. ഒരു നയതന്ത്ര ബന്ധം ഉള്ള രാജ്യങ്ങളിലെ മറ്റനേകം വഴികളുണ്ട്. അത് നമ്മൾ പരസ്യമാക്കുന്നില്ല എന്നേ ഉള്ളൂ. അതായത് നമ്മൾ ഈ പരസ്യമായ പ്രസ്താവനകൾ മാത്രമാണ് എല്ലാവരും പറയുന്നത്, എല്ലാവരും ഇടപെടുന്നതെന്ന് ചിന്തിക്കുന്നത് പരിപൂർണമായിട്ട് ശരിയല്ല.
നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഇപ്പോൾ കർദിനാൾ മാർ ജോർജ് കൂവക്കാട് വ്യക്തമാക്കുന്നത്? ഇപ്പോൾ പ്രധാനമന്ത്രി ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു അവസരമാണ്. സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. രാഷ്ട്രീയ വിഷയങ്ങളിൽ എങ്ങനെ നിലപാടെടുക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്.
സ്മൃതി, ഇന്നത്തെ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ CBCI ആസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. പ്രധാനമായും ഈ സമയത്താണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലയിടത്തും പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സംഘടനകൾക്ക് നേരെ വലിയ തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് പാലക്കാടാണെങ്കിൽ പോലും ക്രിസ്മസ് ആഘോഷം തടയാനുള്ള ശ്രമം സംഘപരിവാർ ശക്തികളുടെ ഭാഗത്ത് ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ പ്രധാനമന്ത്രി ഒരു വശത്ത് ക്രിസ്മസ് വിരുന്നുകളിലും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മതപുരോഹിതന്മാരെയൊക്കെ കാണുമ്പോൾ മറുവശത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഇന്നിപ്പോൾ കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന്റെ ഭാഗത്ത് ഉണ്ടായത്. അദ്ദേഹം ഇന്നലെയാണ് ദില്ലിയിൽ എത്തിയത്. അദ്ദേഹം ഈ പദവിയിൽ എത്തിയ ശേഷം ആദ്യമായി ദില്ലിയിൽ എത്തുകയാണ്. ഇന്നിപ്പോൾ സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ച ശേഷം അദ്ദേഹത്തോട് നമ്മൾ ഈ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഉന്നയിക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം വ്യക്തമാക്കിയത്, ഈ പരസ്യമായി ഈ വിഷയങ്ങൾ ഉന്നയിക്കുക എന്നതുകൊണ്ട് മാത്രമല്ല, അത്തരത്തിൽ മാത്രമല്ല ഒരു പ്രശ്നം ഉന്നയിക്കാൻ കഴിയുക, മറിച്ച് നയതന്ത്ര തലത്തിൽ പോലും ഈ വിഷയങ്ങൾ നമുക്ക് സർക്കാരുമായി ചർച്ച ചെയ്യുവാനും അത്തരത്തിൽ സർക്കാരിലെ ആശങ്ക അറിയിക്കാനും കഴിയും. എല്ലാം പരസ്യമായി തന്നെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല എന്ന തരത്തിലാണ് അദ്ദേഹം ഇന്ന് പ്രസ്താവന നടത്തിയത്. പ്രത്യേകിച്ച് നേരത്തെ കഴിഞ്ഞ, അതായത് അവസാനത്തെ ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരുമായി കൂടിച്ചേർന്നുകൊണ്ട് അവർക്ക് ഒരു ഉച്ചഭക്ഷണം നൽകിയിരുന്നു. അന്ന് ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ആശങ്ക അവർ കൃത്യമായി പ്രധാനമന്ത്രി ധരിപ്പിച്ചില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ കൂടെ അതിനാണ് മറുപടിയായി അദ്ദേഹം ഇന്നിപ്പോൾ എന്താണെങ്കിലും ഇത്തരത്തിൽ പരസ്യമായി തന്നെ എല്ലാ കാര്യവും പറയണമെന്ന് നിർബന്ധമില്ല എന്ന് വ്യക്തമാക്കിയത്. വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് ദില്ലി സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കാൻ അവിടുത്തെ മതപുരോഹിതന്മാരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. അതോടൊപ്പം തന്നെ അത്താഴ വിരുന്നിലും പങ്കെടുക്കും. പ്രധാനമന്ത്രി ഒരു ക്രിസ്മസ് സന്ദേശവും നമ്മൾ ഇന്നിപ്പോൾ അവിടെ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഗോൾഡക്കാലിലെ ഈ സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്ക് പ്രധാനമന്ത്രി ഒരു ഈസ്റ്റർ ദിനത്തിൽ വന്നത് നമ്മൾ ഓർക്കുന്നുണ്ട്. അതിനുശേഷവും മണിപ്പൂരിൽ നിരവധി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് അടക്കം മധ്യപ്രദേശ് അടക്കം പലയിടത്തും ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട സമയത്താണ് പ്രധാനമന്ത്രി സന്ദർശനം എന്ന് എടുത്തു പറയേണ്ടതാണ്. എന്താണെങ്കിലും രാഷ്ട്രീയമായി തന്നെ ഇത്തരം സന്ദർശനങ്ങൾ BJP ഗുണം ചെയ്യും എന്നാണ് BJPയുടെ ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ച് തൃശ്ശൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നേരത്തെ BJPക്ക്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ ഒരു വിജയവുമായി ബന്ധപ്പെട്ടടക്കം മുൻപ് ഈ ക്രിസ്ത്യൻ സമൂഹവുമായി ചെയ്ത അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതൊക്കെ ഗുണം ചെയ്തിട്ടുണ്ടെന്ന വിലയിരുത്തൽ കൂടി പാർട്ടിക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ദില്ലിയിൽ എത്തിക്കൊണ്ട് CBSE ആസ്ഥാനത്തെ ക്രിസ്മസ് പരിപാടിയിലും അതോടൊപ്പം തന്നെ ശേഷം ദില്ലി ഗോൾഡൻ ഖാനയിലെ സേക്രഡ് ഹാർട്ട് പള്ളിയിലും എത്തുന്നത്. എന്താണെങ്കിലും ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തെ കൂടുതൽ BJPയോടും കേന്ദ്ര സർക്കാരിനോടും അടുപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ഉണ്ട്. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.